നെയ്പ്പായസം Malayalam പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ഹൃദയസ്പർശിയായ ഒരു ചെറുകഥയാണ് നെയ്പ്പായസം. മരണം സൃഷ്ടിക്കുന്ന ശൂന്യതയിൽ നിശ്ചലമായി പോകുന്ന ജീവിതങ്ങളുടെ നേർക്കാഴ്ചയാണ് ഈ കഥ. ഭർത്താവിനും തന്റെ മൂന്ന് ആൺമക്കൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീ പെട്ടെന്നൊരു ദിവസം ആരോടും യാത്ര പറയാതെ ജീവിതത്തിൽ നിന്നും വിടവാങ്ങുമ്പോൾ ആ കുടുംബം നേരിടുന്ന ഒരു ശൂന്യതയുണ്ട്, മറ്റാർക്കും നികത്താൻ കഴിയാത്തൊരു വിടവ്. കുറഞ്ഞ വാക്കുകളിൽ ആ വേദന മനോഹരമായി തന്നെയാണ് മാധവിക്കുട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. കഥ തുടങ്ങുമ്പോൾ കുറഞ്ഞ ചിലവിൽ തന്റെ ഭാര്യയുടെ ശവദാഹ ചടങ്ങുകൾ നിർവഹിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഭർത്താവിനെയാണ് കാണിക്കുന്നത്. പിന്നീട് അയാൾ തന്റെ ഭാര്യയുടെ ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണ്. സ്നേഹിച്ച് വിവാഹം കഴിച്ചവർ പിന്നീട് ജീവിത പ്രാരാബ്ധങ്ങളുടെ നെട്ടോട്ടത്തിലായിരുന്നു അവർ. എങ്കിലും അവർ തമ്മിൽ സ്നേഹിച്ചിരുന്നു. എന്നിരുന്നാലും പെട്ടെന്നൊരു ദിവസം അവൾ അവരെ തനിച്ചാക്കി പോകുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളില്ലാതെ അയാൾക്ക് ആ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. തങ്ങളുടെ അമ്മയുടെ മരണമറിയാതെ അവളെയും പ്രതീക്ഷിച്ചിരിക്കുന്ന മൂന്ന് കുട്ടികൾ. ഒരു ദിവസം കൂടി അവർ ആ പ്രതീക്ഷയിൽ ജീവിക്കട്ടെ എന്നയാൾ കരുതുന്നു. മുന്നിലെ മരണമറിയാതെ അവൾ തന്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ആഹാര സാധനങ്ങൾ, അതിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നെയ്പ്പായസവുമുണ്ട്. തന്റെ മക്കൾ ആ പായസം കഴിക്കുമ്പോൾ അയാൾക്കറിയാം ഇനിയൊരിക്കലും അവൾ ഉണ്ടാക്കിയ പായസം അവർക്ക് കഴിക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടയാൾ അവർ പായസം ആസ്വദിച്ച് കഴിക്കുന്നതും നോക്കി നിന്നു. മരണത്തിന്റെ ഭീകരത വെളിപ്പെടുത്തുന്ന ഒരു കുഞ്ഞു കഥയാണിത്. ഇതിലും നന്നായി മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ വർണ്ണിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നും കൂടെയുണ്ടായിരുന്നവർ പെട്ടെന്നില്ലാതാകുമ്പോൾ മാത്രമാണ് മനുഷ്യർ അവരുടെ വില മനസ്സിലാക്കുന്നത്. പച്ചയായ ജീവിത സത്യങ്ങളെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് മാധവിക്കുട്ടി എന്ന എഴുത്തുകാരിയെ വായനക്കാർ നെഞ്ചോട് ചേർത്തത്. അതുകൊണ്ട് തന്നെ ഒരു വട്ടമെങ്കിലും ഈ കഥ വായിച്ചവർ മാധവിക്കുട്ടിയെയും നെയ്പ്പായസവും ഒരിക്കലും മറക്കില്ല.